ഹലോ എല്ലാവർക്കും നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാരും ബിഗ് ബോസിനെ കുറിച്ച് ചോദിക്കുകയാണ്. എന്തായി ബിഗ് ബോസ്, എപ്പോഴായിരിക്കും ബിഗ് ബോസ്? ഒരറിവും ഇല്ലല്ലോ. ബിഗ് ബോസിന്റെ സമയമാണത്. പക്ഷെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി കണ്ടില്ലേ? ഇതാ താഴെ നോക്കൂ, ഇതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി. അപ്പൊ എണ്ണ ഉണ്ടാക്കുകയാണ്. ഒരു നാലാമത്തെ ബാച്ചാണ് ഇപ്പൊ. നാലാമത്തെ പ്രാവശ്യമാണ് എണ്ണ ഉണ്ടാക്കുന്നത്. അപ്പം വീട്ടിന്റെ മുന്നിൽ വെച്ച് തന്നെ ഉണ്ടാക്കുകയാണ്. എണ്ണ ആവശ്യമുള്ളവർ വിളിച്ചോളണം. നമ്പർ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോളണം. അപ്പോ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. അപ്പൊ എണ്ണ നമുക്ക് തരും. അത് പോട്ട്, ബിഗ് ബോസിന്റെ കാര്യം എന്തൊക്കെയായി പറ. ബിഗ് ബോസിനെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ലാസ്റ്റ് ആയിട്ട് ഒരു അപ്ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് എപ്പ വരും എന്നുള്ളത്. സത്യം പറഞ്ഞാല് ഇന്ന് ഞാൻ ഈ എണ്ണ ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ബിഗ് ബോസിന്റെ അപ്ഡേറ്റ് പറയാം. സ്റ്റുഡിയോക്കകത്തല്ല, ഇന്നല്ലാണ്ട് ലൈവായിട്ട് ഞാൻ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ് പറയാൻ പോവേ. അപ്പൊ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ ഒരു സമയങ്ങളിലാവാനാണ് ചാൻസ് എന്നുള്ളത്. ഏകദേശം ഇപ്പൊ പോക്ക് കണ്ടിട്ട് അതുപോലെ ആവാനാണ് ചാൻസ് ഇപ്പോഴും തോന്നുന്നത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റിലാണ് ആവാനാണ് ചാൻസ്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഒരു പിടിയുമില്ല. പിന്നെ വേറൊരു സന്തോഷ വാർത്ത വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും അറിഞ്ഞും കഴിഞ്ഞാണ് നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാർ. അല്ലേ, ജിയോ ഹോട്ട്സ്റ്റാർ വന്നിട്ടുണ്ട്. ഹോട്ട്സ്റ്റാർ ഒക്കെ മാറി ജിയോയിലേക്ക്, ജിയോ ഹോട്ട്സ്റ്റാറിനെ ഇങ്ങ് പിടിച്ചിട്ട് അത് രണ്ടും കൂടി ഒന്നായി. ഏറ്റവും വലിയ, അതായത് സത്യം പറഞ്ഞാല് ലാർജസ്റ്റ് പ്രീമിയം സ്ട്രീമിംഗ് ആപ്പായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാർ. അതിന്റെ ലോഗോ ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട്. ജിയോ സിനിമയുടെ ആ പിങ്ക് കളറും നമ്മുടെ ഹോട്ട്സ്റ്റാറിന്റെ ബ്ലൂ കളറും കൂടെ ചേർന്നിട്ടുള്ള ഒരു ലോഗോയും കോമ്പിനേഷനും ഒക്കെയാണ്. ആപ്പ് അടിപൊളിയായിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഭയങ്കരമായിട്ട് അപ്ഗ്രേഡ് ചെയ്തു. ഇഷ്ടം പോലെ ചാനൽസും അതേപോലെ തന്നെ സ്റ്റുഡിയോസും കൂടി ലിങ്കപ്പ് ചെയ്തെടുത്ത സംഭവമാണിത്. പിന്നെ വേറെ ഏറ്റവും വലിയ സന്തോഷകര കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ബിഗ് ബോസും ഒന്നിച്ച് കാണാം, ഒരുമിച്ച് ഒരു ആപ്പിൽ കാണാം. പല പല ആപ്പിൽ കാണേണ്ട ആവശ്യമില്ല. ദൈവമേ, അല്ലേ? നമ്മളെ മലയാളം, ഹിന്ദി, തമിഴ്, മറാത്തി, തെലുങ്ക്, കന്നഡ, എല്ലാ സംഭവങ്ങളും എല്ലാ ബിഗ് ബോസും ഒരുമിച്ച് ഒരു ആപ്പിൽ കാണാൻ സാധിക്കും. വളരെ സന്തോഷം. അതുപോലെ തന്നെ കുറേ റിയാലിറ്റി ഷോകൾ, മിക്ക ഒരുപാട് ചാനൽസും എല്ലാം നമ്മുടെ ഹോട്ട്സ്റ്റാറിൽ വന്നിട്ടുണ്ട്, ജിയോ ഹോട്ട്സ്റ്റാറിൽ വന്നിട്ടുണ്ട്. MTV, HBO, Marvel Studios, അതേപോലെ തന്നെ നിക്ക്, പിന്നെ എന്തൊക്കെയുണ്ട് ഓരോ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. MTV തന്നെ ഡിസ്നി ഉണ്ട്, പിന്നെ അങ്ങനെ കുറെ സ്റ്റാറിന്റെ എല്ലാം വന്നിട്ടുണ്ട്, കളേഴ്സ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഹോട്ട്സ്റ്റാറിൽ, ജിയോ ഹോട്ട്സ്റ്റാറിൽ കിട്ടും. ഹോട്ട്സ്റ്റാറിനെ വരുന്നുള്ളൂ. അപ്പൊ ബിഗ് ബോസ് കൂടാതെ തന്നെ ഇഷ്ടം പോലെ റോഡീസ്, നമ്മുടെ MTVയിലുള്ള റോഡീസ്, സ്പ്ലിറ്റ്സ് വില്ല, അതേപോലെ തന്നെ ഇഷ്ടം പോലെ മറ്റേ ലാഫ്റ്റർ ഷെഫ്, അങ്ങനെ ഒരുപാട് റിയാലിറ്റി ഷോസ് എന്താണ് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. അപ്പൊ അതാണ് അടുത്ത സന്തോഷ വാർത്ത. അപ്പൊ എല്ലാവരും ഇതൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു, നമ്മുടെ ആപ്പൊക്കെ അപ്ഗ്രേഡ് ചെയ്തു എന്ന് വിചാരിക്കുന്നു, അപ്ഡേറ്റ് ചെയ്തെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഏകദേശം അപ്ഡേഷൻ വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ മലയാളം ബിഗ് ബോസും ഇനി വരാൻ പോകുന്നത് ജിയോ ഹോട്ട്സ്റ്റാർ തന്നെയാണ്. അപ്പൊ അത് നമുക്ക് പ്രതീക്ഷിക്കാം.
അതിന്റെ സമയം ഞാൻ പറഞ്ഞല്ലോ, ജൂൺ ജൂലൈ ഓഗസ്റ്റ് ആണ്. ഇനി പറയാനുള്ളത് ഓഡീഷന്റെ കാര്യം. ഓഡീഷന്റെ കാര്യം, ഓഡീഷൻ സെലിബ്രിറ്റി ഓഡീഷൻസ് എന്റെ വഴി കൂടി ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് ഇപ്പൊ ഈ വീഡിയോ ഇങ്ങനെ ഇടാനുള്ള കാര്യം ഒരുപാട് പേര് ചോദിച്ചു, ചേച്ചി എന്തെങ്കിലും പറഞ്ഞൊരു വീഡിയോ ഇടും, എന്തെങ്കിലും പറഞ്ഞു നമ്മുടെ ബിഗ് ബോസിനെ കുറിച്ച് ഈ സമയത്തല്ലേ ഇത് വരേണ്ടത്. ആകെ കൂടെ എൻ്റെ ഒരു വിഷമം എന്തെന്നറിയാമോ, ലാലേട്ടൻ വന്നിട്ട് ഈ സമയത്ത് നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാറിനെ കുറിച്ച് അതിന്റെ പ്രൊമോ ഒക്കെ ഇട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിരുന്നു. കാര്യം പറഞ്ഞാൽ ഇപ്പൊ സാധാരണ നമ്മുടെ സെലിബ്രിറ്റീസ് ഒക്കെയാണ് ഇടുന്നതെങ്കിലും ലാലേട്ടൻ ഇടുമ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. നമ്മുടെ ബിഗ് ബോസിന്റെ സമയമല്ലേ ഇങ്ങനെയൊക്കെ നടക്കുന്നത്. അതൊന്നും ഇല്ല, ആകെയുള്ളൊരു മ്ലാനത അത് മാത്രമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഓഡീഷൻസിനെ കുറിച്ചിട്ട്. സെലിബ്രിറ്റിയുടെ ഓഡീഷൻസ് ഒക്കെ അതിന്റെ വഴി നടക്കുന്നുണ്ട്, സീക്രട്ടായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും കേട്ടോ. പക്ഷേ നമ്മുടെ എന്താണ് ഈ കോമണേഴ്സ് ഓഡീഷൻ ഉണ്ടല്ലോ, കോമണേഴ്സ് ഓഡീഷന് അത് ലാലേട്ടന്റെ പ്രൊമോയിലേ വരുള്ളൂ. നിങ്ങൾ അറിയാതെ പോയിട്ട് വേറെ ആപ്പിലൊന്നും പോയിട്ട്, അല്ലെ ആപ്പിലോ അല്ലെങ്കിൽ വല്ല ആൾക്കാർ പറയുന്നുണ്ട് ഓഡീഷൻ തുടങ്ങി എന്നൊക്കെ പറയുന്ന അതിൽ പോയിട്ട് പൈസയോ വേറെ ഒന്നും നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസോ ഒന്നും കൊടുക്കാതിരിക്കുക. അത് ഞാൻ ഒന്നും കൂടി പറയുകയാണ്, ദയവ് ചെയ്ത് ഒന്നും കൂടി പറയാണ്. ഇനി അടുത്തത് എനിക്കൊരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇനി കുറെ പേര് ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ തമിഴ് ബിഗ് ബോസ് ഇപ്പം നമ്മുടെ കളേഴ്സ് തമിഴില് റീടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ വർഷം ചെയ്തിരുന്നോ എനിക്കറിയില്ല. ആരാണത്? എന്റെ പൊന്നേ. അപ്പൊ അതവിടെ
വീഴും, മേത്തേക്ക് എണ്ണ വീഴും.
അത് ഒന്നുമില്ല, അതൊന്നുമില്ല, പേടിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ വീഴ്ത്തും, നിങ്ങൾ നിർത്തിക്കോ എന്നുള്ളതാണ്. അങ്ങനെ ഒന്നും നമ്മൾ തളരില്ല. അപ്പൊ തമിഴ് നമ്മുടെ കളേഴ്സ് തമിഴില് നമ്മുടെ തമിഴ് ബിഗ് ബോസ് റീടെലികാസ്റ്റ് ചെയ്യുകയാണ്. അപ്പൊ എനിക്കൊരു ഡൗട്ട്, നമ്മുടെ കളേഴ്സ് തമിഴ് വന്നിട്ട് കുറെ നാളെ, പക്ഷെ കളേഴ്സ് മലയാളം എങ്ങാനും വരുമോ എന്ന് കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒരു പിടിയുമില്ല, കൺഫേംഡ് ഒന്നുമല്ല, പക്ഷെ ചാൻസുകളൊക്കെ കാണുന്നുണ്ട്. കാര്യം ഇത്രയും ലേറ്റ് ആവുന്നത് കൊണ്ട്. അപ്പൊ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, നമ്മുടെ മലയാളം ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാർ സിംഗറിന് ഒരു സ്റ്റാർ സിംഗർ എന്തായാലും മാർച്ചിൽ തുടങ്ങും. മാർച്ചിൽ തുടങ്ങി അതിന്റെ ഒരു ബ്രേക്ക് ഇട്ട് അതിന്റെ ഇടയിലായിരിക്കാം മലയാളം ബിഗ് ബോസ്. അതിനാവാനാണ് ചാൻസ്. ജൂൺ ജൂലൈ ഓഗസ്റ്റിൽ ഏതെങ്കിലും ഒരു സമയത്താവാനും ചാൻസുകൾ കാണുന്നുണ്ട്. ശക്തി കൂടുന്നു, ഒരു 80% ചാൻസിലേക്ക് പോകുന്നു അല്ലെ കാര്യം. അല്ലെങ്കിൽ ഇതുവരെ പ്രമോയോ ലാലേട്ടൻ വന്നിങ്ങനെ എത്തി നോക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതാണല്ലോ. അപ്പൊ അതൊന്നും നടക്കാത്ത സ്ഥിതിക്ക് ഇത് തന്നെയാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് മലയാളം ബിഗ് ബോസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എണ്ണ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ, ഇതാ എണ്ണ ഉണ്ടാക്കി തുടങ്ങിയതേ ഉള്ളൂ. ഇനി കുറേ നേരം കിടക്കുന്നുണ്ട് ഇതൊന്ന് പാകമായി വരാൻ വേണ്ടിയിട്ട്. അപ്പൊ എണ്ണ വാങ്ങിച്ച ആൾക്കാരുടെ റിവ്യൂസ് നിങ്ങൾക്ക് കേൾക്കണ്ടേ? അത് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ.
ഞാനിപ്പോൾ 1 വീക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഓയിൽ. നല്ല റിസൾട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഹെയർ ഫോൾ കുറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ഞാൻ മുന്നെയൊക്കെ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് കളയുമായിരുന്നു. അന്നേരം രേവതി എന്നോട് പറഞ്ഞിരുന്നല്ലോ വാഷ് ചെയ്ത് കളയേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്ന്. ശരിക്കും അതുപോലെ തന്നെ ഞാനങ്ങനെ വാഷ് ചെയ്ത് കളയണമൊന്നുമില്ല. നമുക്ക് എണ്ണ കിടക്കുന്നതിൻ്റെ ആയിട്ടുള്ള യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. നന്നായിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഹെയർ.
ആ രേവതി, എനിക്ക് കിട്ടി കേട്ടോ, ഉപയോഗിച്ച് തുടങ്ങി. മോൾ പറഞ്ഞു നല്ല ഇതുണ്ട്, മുടി കൊഴിച്ചിലിനും നല്ല സുഖമുണ്ടെന്ന് പറഞ്ഞു.
അത് തേച്ച് കഴിയുമ്പോൾ അത് ഒട്ടും എണ്ണമയം ഫീൽ ചെയ്യുന്നില്ല. എൻ്റെ പൊതുവേ സ്കാൽപ്പ് ഭയങ്കര ഓയിലിയാണ്. അപ്പോൾ ഏത് എണ്ണ ഇട്ടാലും അതിങ്ങനെ ഒലിച്ചു പോരും. പക്ഷേ രേവതി ഉണ്ടാക്കിയ എണ്ണ അത് ഒട്ടും സ്റ്റിക്കി അല്ല, ഒട്ടും ഗ്രീസി അല്ല. പിന്നെ ഞാൻ ഏത് എണ്ണ യൂസ് ചെയ്താലും എനിക്ക് ഒരുപാട് മുടി കൊഴിയും. രേവതി ഉണ്ടാക്കിയ എണ്ണ എനിക്ക് മുടി കൊഴിച്ചിലേ ഉണ്ടായിരുന്നില്ല. പിന്നെ അതും ഞാൻ താമസിക്കുന്ന ബാംഗ്ലൂരിലാണ്, വെള്ളം വളരെ മോശമാണ്. എന്നിട്ട് പോലും മുടി ഒട്ടും കൊഴിഞ്ഞില്ല. ഒരേ ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ രേവതി, ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഓയിൽ ബിസിനസ് നിർത്തരുത്.
രേവതിയോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. സത്യസന്ധമായിട്ട് പറയുക, അത്രയ്ക്കും പ്രശ്നമായിരുന്നു എൻ്റെ മുടിക്ക്. ഓരോ പ്രശ്നങ്ങളായിരുന്നു, ഊരുക, അത് പൊട്ടിപ്പോവുക, പിളർന്നു പോവുക, ഉറക്കമില്ലായ്മ, എല്ലാം പരിഹാരപ്പെട്ടു. ഒരു പരിധി കൊണ്ട് പരിഹരിക്കപ്പെട്ടു. ഇനി എനിക്കിനി വേറെ എണ്ണയും ചൂസ് ചെയ്യുന്നേ ഇല്ല. എനിക്ക് എണ്ണ മാത്രം മതി, എനിക്ക് മസ്റ്റായിട്ട് വേണം.
കേട്ടല്ലോ. അപ്പൊ ഇതാണ്. അപ്പം കുറെ പേര് ചോദിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പൊ എണ്ണ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ വീഡിയോ ഇടാന്ന് വെച്ചു. അപ്പൊ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ എണ്ണ ആവശ്യമുള്ളവർ ഈ താഴെ കിട്ടുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അതുവരേക്കും ബൈ.